P V Anvar M L A, sorry sorry M L A എന്ന് പറയാൻ പറ്റില്ല, രാജിവെച്ചിട്ടുണ്ട്.
ഉം.
ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്.
രാവിലെ.
എന്താണ് തോന്നുന്നത്? എന്താണ് പറയാനുള്ളത് എം എൽ എയുടെ രാജി?
എനി- എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം അയാളെ കുറിച്ച് ഇപ്പൊ എന്താ പറയണെന്ന് അറിയാത്തൊരവസ്ഥയാണ്. പിന്നെ ഞെട്ടിച്ചിട്ടുള്ള എന്താ വെച്ചാല് ഇയാള് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഏഹ് അതുപോലെ ലീഗിന്റെ കൂടെ നിൽക്കുകയും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെയാണ് ഞെട്ടിച്ചിട്ടുള്ളത്. ഒന്ന്, പുള്ളിക്കാരൻ വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ അതിലേക്ക് പോയി എന്നുള്ളത്. രണ്ട്, ഇത്രയൊക്കെ ഇപ്പൊ ഇപ്പൊ ഈ എൽ ഡി എഫിനെ പറയുന്നതിനേക്കാൾ ഒരു പക്ഷെ പത്തിരട്ടി കൂടുതൽ യു ഡി എഫിനെ പറഞ്ഞിട്ടുണ്ട് ഇവര്. എന്നിട്ട് അവരിത് എടുത്തു എന്നുള്ളത്. ഇത് രണ്ടുമാണ് എന്നെ ഞെട്ടിച്ചിട്ടുള്ള കാര്യം.
അല്ല, ഒഫീഷ്യലി എടുത്തിട്ടൊന്നുമില്ല.
എന്നാലും ഏകദേശം ഏറെക്കുറെ അങ്ങനൊരു
പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ പല നേതാക്കളും പിന്തുണ സ്വീകരിക്കുന്നു എന്ന് പറയാതെ പറയുന്നു എന്ന് മാത്രം.
ഉം അതെ
ഇവിടെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജിവെക്കുക എന്ന് പറയുന്നത് നിവർത്തികേട് കൊണ്ട് രാജിവെക്കുന്നതാണ്. കാരണം ഈ സി പി എമ്മുമായിട്ട് തെറ്റിപ്പിരിയുന്ന ആ നിമിഷത്തിൽ തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ട് രാജിവെക്കുമോ. അപ്പൊ അൻവർ പറഞ്ഞത് എന്ത് രാജിവെക്കണം, ഇവരാരും അല്ലല്ലോ, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ജനങ്ങളോടാണ് ബാധ്യസ്ഥരായിട്ടുള്ളത്, ഞാൻ എന്ത് രാജിവെക്കണമെന്ന് പറഞ്ഞ ആളെ ഇപ്പൊ പെട്ടെന്ന് ധൃതി പിടിച്ച് രാജിവെക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പല തരത്തിലുള്ള ഉദ്ദേശമുണ്ട്.
ചോദിച്ചത് അതെ.
ഇപ്പൊ നമുക്കറിയാം തൃണമൂൽ Congress ഉമായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ മെമ്പർഷിപ്പ് എത്രയും പെട്ടെന്ന് എടുക്കണം എന്നുള്ളതാണ് അവിടുന്ന് കൊടുത്തിട്ടുള്ള നിർദ്ദേശം.
ഉം.
അപ്പൊ അത് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അപ്പൊ ആ ഒരു നിയമപരമായ പ്രശ്നങ്ങൾ വന്ന് എന്താ പറയുക, അയോഗ്യമാകുന്ന അയോഗ്യനാക്കുന്നതിന് മുമ്പ് സ്വയം രാജിവെക്കുന്ന ഒരു ഒരു എന്താ പറയുക ഐഡിയപരമായിട്ടുള്ള നീക്കമാണ് അവിടെ അൻവർ നടത്തിയിട്ടുള്ളത്.
അതെ അതെ ഒരു രീതിയാണ്. അല്ല, പൊതുവെ അങ്ങനെയാണ് ചെയ്യാറുള്ളതും.
പക്ഷെ അത് പുറത്ത് പറയപ്പെടുന്നത് എന്താന്ന് വെച്ചാല് ജനങ്ങൾക്ക് വേണ്ടി രാജിവെക്കുന്നു എന്നുള്ളതാണ്.
രാജിവെച്ചിട്ട് വേറെ ഇതിലേക്ക് പോകും.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അൻവർ എന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമുള്ള രാജ്യ രാജിയാണ് ഇത് നമ്മൾ കാണേണ്ടത്.
രാജിയാണ്.
പിന്നെ തുടക്കം മുതലേ അൻവറിന് ഒരു രീതിയിലുള്ള നിലപാടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആദ്യം രാജിവെക്കില്ല എന്ന് പറഞ്ഞപ്പോ രാജിവെച്ചു. പിന്നെ യു ഡി എഫുമായിട്ടല്ല, രാഷ്ട്രീയ നെക്സസുമായിട്ട് ഒരു തരത്തിലുള്ള സഹകരണം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ യു ഡി എഫുമായിട്ട് നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടേക്കുക എങ്ങനെ യു ഡി എഫിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ആ പിന്നെ ഡി എം കെയുമായിട്ട് തയ്യപ്പുണ്ടാക്കാൻ നോക്കി.
മറ്റേ പരിപാടിക്ക് വന്നിട്ടുള്ള ലീഗുകാരനാണ്, അവരെ വിളിക്കുക,
ഡി എം കെ പേരും അതിന്റെ ഷാളും അതിന് ഇലക്ഷനിൽ മത്സരാർത്ഥി സ്ഥാനാർത്ഥി വരെ നിർത്തി.
നടന്നില്ല.
പക്ഷെ അത് പൊളിഞ്ഞു പോയി. ഇപ്പൊ ടി എം സി ആണ് ഉള്ളത്. ഇനി ഇവിടെ വേറൊരു രസം എന്താന്ന് വെച്ചാൽ നിലമ്പൂരിൽ മത്സരിക്കേണ്ട യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അയാൾ തന്നെ പ്രഖ്യാപിക്കുകയാണ്,
അവിടെ അതാണ് വലിയൊരു ചർച്ചാ വിഷയം കേട്ടോ. സീരിയസ്ലി
വി എസ് ജോയ്. അതായത് വി എസ് ജോയ് ആവണം, അത് മാത്രമല്ല ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ആവണം എന്ന് പറയുന്നത്.
ക്രിസ്ത്യൻ സ്ഥാനാ സ്ഥാനാർത്ഥി ആവണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇന്നത്തെ സംസാരത്തിൽ കറക്റ്റ് അല്ലേ, അതായത് സി എന്താ പറയുക, അത് കറക്റ്റായിട്ട് ക്രിസ്ത്യൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അത് കുപ്പിയിലാക്കാൻ പറയുന്ന രീതിയിലുള്ള സംസാരങ്ങൾ
എന്ത് ഊളത്തരാണ് ഇയാൾ പറയുന്നത്. അതായത് സി പി എം ഒഴികെ എല്ലാവരെയും സോപ്പിട്ട് ചാക്കിട്ട് നിർത്തുന്ന രീതിയിലുള്ളൊരു വാർത്താ സമ്മേളനമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
അതായത്
മാത്രമല്ല സി പി എമ്മിനെ ഇവിടെ ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിൽ കേരളത്തിലാക്കുക എന്നുള്ള ഉദ്ദേശം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതായത് പിണറായിസത്തെ ഇല്ലാതാക്കാൻ ആരെ വേണമെങ്കിലും എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ആവശ്യപ്പെടും അല്ലെങ്കിൽ ചെയ്യും എന്നുള്ള രീതിയിലാണ്.
ഇല്ലാതാക്കുക ആ രീതിയിലേക്ക്. പക്ഷെ അവിടെ ഒരു ഐഡിയയും കൂടെ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇനിയിപ്പോ Congress പോയാലും ഇതിൽ പോയി എന്ത് പോയാലും മറുപടി ചോദ്യം ചോദിക്കുമ്പോ പിണറായി ഇല്ലാതാക്കണം, അതിന് ഞാൻ എന്തും ചെയ്യും, ഇത് ഞാൻ അതിനു വേണ്ടി ത്യാഗം ചെയ്യണ പോലെ ഇപ്പോ. ഏഹ് അതായത് ഞാൻ Congress ചേരുന്നു, അതെ, പക്ഷെ എനിക്ക് പിണറായിനെ ഇല്ലാതാക്കുക എന്നുള്ള ഇതിലും വലുത് ഞാൻ Congress ചേരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥ.
പക്ഷെ ഇവിടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത് ക്രിസ്ത്യൻ സഭകളും അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ അംഗീകരിക്കുന്ന കാര്യങ്ങൾ.
അല്ല ഇപ്പൊ ഉണ്ട്, ഓക്കെ ഓക്കെ യെസ് യെസ്
അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും കൂടുതലായിട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ്. മുസ്ലിം മെജോറിറ്റി ആണെങ്കിൽ പോലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാണ് കൂടുതലായിട്ടുള്ളത്.
കൂടുതലുള്ളത്.
ആ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒരുപാട് വളർച്ച വരാൻ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതൊക്കെ ഇന്ന് പറഞ്ഞ് ഒരു എന്താ പറയാ അവരെയൊക്കെ ഒന്ന് സ്വാധീനിപ്പ്, അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്.
അത് ചാക്കിലാക്കണ പരിപാടിയാന്ന് പെട്ടെന്ന് മനസ്സിലാവും, ആ രീതിയിലാണ് പറയണേ.
അതായത് ലീ എന്താണ് ലീഗ് സോഫ്റ്റ് ആയ പാർട്ടിയാന്ന് പറഞ്ഞത്.
അതെ,
ലീഗ് സോഫ്റ്റ് ആയ പാർട്ടിയാണ്.
വളരെ സോഫ്റ്റാണ്,
നിയമസഭയിൽ നടത്തിയ ലീഗിനെതിരെ നടത്തിയ എത്രയോ പ്രസംഗങ്ങൾ, എത്രയോ ഫേസ്ബുക്ക് പോസ്റ്റുകളുണ്ട്. അതൊക്കെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയാണ്. പിന്നെ പൊതുവെ പറഞ്ഞ വാക്കൊക്കെ മാറ്റി പറയും എന്നുള്ളതാണ്.
പക്ഷെ അത് വളരെ മോശമാണ്, എല്ലാവരും അങ്ങനെ ചെയ്യില്ല. ഇത്
പിന്നെ പാവം ഒന്നും അറിയാത്ത ഷൗക്കത്തിനെ എന്തൊക്കെയോ പറഞ്ഞ് ഷൗ
പുള്ളിക്കാരൻ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് പിണറായിസം, സി പി ഐ മൊത്തത്തിൽ, ആ പിണറായി വിസം
സി പിണറായി പിണറായിസം പിണറായി ആണ്. കാരണം അതിന്റെ ഇടയിൽ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്നുള്ളത് ആർക്കും അറിയില്ല. ഈ പിണറായി അൻവർ എന്ന് പറയുന്ന അത്രയും ആത്മബന്ധത്തിനിടയിൽ എന്തോ കാര്യമായിട്ടുള്ളത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ,
മാത്രമല്ല സ്വർണ്ണക്കടത്തിനെതിരെയുള്ള വിഷയങ്ങളൊക്കെ വരെയൊക്കെ ചെയ്തപ്പോൾ പുള്ളിക്കാരനുള്ള ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്.
ആ അപ്പൊ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി വിജയനുമായിട്ട് pv anvar എന്തോ നടത്തിയിട്ടുള്ള ഒരു ആവശ്യകത അതെന്താന്നുള്ളത് നമുക്കറിയില്ല.
അത് നടന്നിട്ടില്ല,
അത് അവിടുന്ന് നിരസിക്കപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
എന്തെന്നറിയില്ല, നമുക്ക് ഭാവിയിൽ ക്ലിയർ ആവട്ടെ.
ആ എന്തോ ആയിക്കോട്ടെ. അപ്പൊ ആ പിണറായിയോടുള്ളൊരു എതിർപ്പാണ് ഇപ്പൊ ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ ഈ പറയുന്നത് പോലെ നിലമ്പൂരിൽ Congress ഇന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് പൊതുവെ കുടുംബപരമായിട്ട് എതിർപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ ഷൗക്കത്ത് വന്നു കഴിഞ്ഞാൽ ഷൗക്കത്ത് എം എൽ എ ആയി വരിക എന്ന് പറയുന്നത് അൻവറിന് അത്ര ദഹിക്കുന്ന കാര്യമല്ല.
പക്ഷെ അവിടെ നമ്മൾ ഒന്ന് ഇരുത്തി സംസാരിച്ചു പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഷൗക്കത്ത് എന്ന് പറയുന്നത് കുറെ കാലങ്ങളായി, എനിക്ക് എന്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ, അത് കുറെ കാലങ്ങളായി അവരുടെ പാർട്ടി തന്നെ ചവിട്ടി താത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതൊരു പക്ഷെ മനഃപൂർവ്വമല്ലായിരിക്കാം, ചില നിവർത്തികൾ കൊണ്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് ചെയ്യുന്നതോ ആവാം. പക്ഷെ അയാൾക്ക് കിട്ടേണ്ട രീതിയിലുള്ള ഒരു ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ആ ഒരു അർഹമായിട്ടുള്ള രീതിയിലൊരു കൺസ് കൺസിഡറേഷനോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, അത് യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ ആരെ സ്ഥാനാർത്ഥി നിർത്തണം.
ആ അല്ല, ഞാൻ പറയണത് അതിന്റെ ഇടയിലാണ് അതിന്റെ ഇടയിലാണ് ഇയാൾ വന്നിട്ട് വി എസ് ജോയിൻ ആക്കണമെന്നും ഒരു ക്രിസ്ത്യൻ ആള് വരണം.
പക്ഷെ
അതായത് അയാൾ അല്ലെങ്കിലേ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇയാളുടെ ഉദ്ദേശം അവിടെ വ്യക്തമാണ്. എന്താണ് അവിടെ ഉദ്ദേശം? ക്രിസ്ത്യൻ വരണം എന്നുള്ളതുകൊണ്ടാണോ?
അല്ല അല്ല നിലമ്പൂർ സി പി എം തോക്കാന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ.
അല്ല, അയാളുടെ ഏറ്റവും വലിയ ഉദ്ദേശം, അൾട്ടിമേറ്റ് ലക്ഷ്യം അതാണ്.
പക്ഷെ അതാണ്. അപ്പൊ അതിന് മൂപ്പർ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നടക്കൂല എന്ന് മൂപ്പർക്ക് അറിയാം.
മാത്രമല്ല മൂപ്പരെ സപ്പോർട്ട് ചെയ്യാൻ മനസ്സുമില്ല.
മൂപ്പരെ മൂപ്പരെ Congress സ്ഥാനാർത്ഥിയാക്കുകയും ഇല്ല.
ആ
പക്ഷെ മൂപ്പർ ചെയ്യേണ്ടത് ആണത്തപരമായി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, മൂപ്പർക്ക് ഒരു ബന്ധവും ഇല്ലാത്ത ആലത്തൂര് ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ, ചേലക്കര മണ്ഡലത്തിൽ വരെ ഈ അൻവർ ഒരു സ്ഥാനാർത്ഥി നിർത്തി മത്സരം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ട് നിലമ്പൂര് പോലത്തെ ഒരു മണ്ഡലത്തിൽ അൻവറിന് ഏറ്റവും കൂടുതൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ള മണ്ഡലം ഏതാന്ന് ചോദിച്ചാൽ ഒന്ന് ഏറനാടും ഒന്ന് നിലമ്പൂരാണ്. ഏറനാട് അൻവറിന്റെ ജന്മസ്ഥലവും അൻവറിന്റെ സ്വന്തം സ്ഥലമായതുകൊണ്ട് നിലമ്പൂർ കഴിഞ്ഞ പത്ത് വർഷമായി എം എൽ എ ആയി നിൽക്കുന്ന ആ ഒരു പത്ത് വർഷത്തോളം, ഒമ്പത് വർഷം പറയാം.
വർഷത്തോളം.
അപ്പൊ അത്രയും സ്വാധീനമുള്ള നിലമ്പൂരിൽ എന്ത് ചെയ്യുന്നില്ല, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറയാണ്. മത്സരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അൻവർ മറ്റൊരാളെ നിർത്തുന്നും ഇല്ല. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അൻവറിനെ അറിയാം അൻവർ നിന്ന് നടക്കൂല എന്നുള്ള, സി പി എമ്മിനെ തോപ്പിക്കാന്നുള്ള ആ ഒരു ഉദ്ദേശം നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യണം. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷൗക്കത്തായ ചെയ്യൂല.
ഉം
അപ്പം ഈ വ്യക്തി വിരോധങ്ങളെല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മാർഗമായിട്ട് ഇയാൾ ഇതിനെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം അല്ല, ഏറെക്കുറെ ശരിയാണ് താനും. കാരണം ഇപ്പോ നടത്തിയുള്ള പ്രസ് മീറ്റിലൊക്കെ സംസാരിക്കുന്നത് കണ്ടു എന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം എന്താണ് ഉദ്ദേശം, ആരെ കണ്ണിപ്പൊടിയിടാണ് നോക്കണത്, എന്താണ് മുന്നോട്ട് വെക്കുന്നതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം പുള്ളി ആ പൊലിപ്പിക്കലും സോപ്പിടലും കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഷൗക്കത്തിന് ഒരു കാര്യം പറഞ്ഞു, ഇവിടെ കഴിവിന്റെ കാര്യത്തിൽ നമ്മൾ സമ്മതിക്കേണ്ടത് കലാപരമായിട്ടുള്ള കഴിവിൽ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ
ആ എന്നാ അൻവർ ഒന്ന് സിനിമ ഉണ്ടാക്കി തരട്ടെ, ഒരു കഥ ഉണ്ടാക്കി തരട്ടെ.
ആ അല്ല, ആ രീതിയിൽ പുള്ളിക്കാരെ സമ്മതിക്കേണ്ടതെന്ന് പറഞ്ഞേ ആരെ?
ആ ആ അല്ല, ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു എന്താ പറയാ പൊതുപ്രവർത്തന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്.
ഷൗക്കത്തിനെ. പക്ഷെ അതിൽ വേറൊരു
അതിലൊരു സംശയം ഇവിടെ ആർക്കുമില്ല.
ആളാണ്. അതെ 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 അതെ.
കാരണം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ആയിരുന്ന സമയത്തൊക്കെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള ആളാണ്.
പക്ഷെ പുള്ളി ഇത് ഇവിടെ പക്ഷെ ഇവിടെ പക്ഷെ അൻവർ ഈ കാര്യം മാത്രം എടുത്ത് പറയുമ്പോ പുള്ളിക്ക് ബാക്കിയുള്ള പുള്ളി പോരാന്നുള്ളൊരു ധ്വനിയും കൂടി ഉണ്ട് അവിടെ.
അതെ അതെ.
അതാണ് സംഭവം. ആ രീതിയിൽ ചവിട്ടിത്താത്തണെന്ന് ഞാൻ പറഞ്ഞേ. അതിനും കൂടെ ശ്രമിക്കുന്നുണ്ട്.
ഉം.
എന്തായാലും ഈ പറഞ്ഞ പോലെ ആര് നിൽക്കും എന്ത് നിൽക്കും എന്നുള്ളതൊക്കെ ഭയങ്കര സസ്പെൻസ് ആയിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ഇനി എന്തായാലും നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പൊളി പൊളിറ്റിക് പൊളിറ്റിക്സിനോട് താല്പര്യമുള്ള ആളുകൾക്ക് ഭയങ്കര ഒരു സസ്പെൻസ് നിറഞ്ഞ കാലം.
ഭയങ്കര ഒരു ത്രില്ലർ സാധനമാണ് വരാൻ പോണത്.
ഇനിയിപ്പോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയണം, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയണം. അത് യു ഡി എഫിന് ഏറ്റവും വലിയ ബാലികാറമലയായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുക എന്നുള്ളത്. അതാരാണെന്ന് അറിയണം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അൻവറിന്റെ നിലപാട് എങ്ങനെയാണ്, അൻവറിന്റെ നിലപാട് വന്നാൽ Congress അതിനെങ്ങനെ സ്വീകരിക്കുന്നു, ലീഗ് എങ്ങനെ സ്വീകരിക്കുന്നു, ഇനി ഇവിടെ മത്സരം നടക്കുന്നു. ആ ഒരു ബൈ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം ഇരട്ടിയാണ്, സാധാ ഇലക്ഷന്റെ ഇരട്ടിയാണ്. കാരണം സംസ്ഥാന കമ്മിറ്റികൾ നേരിട്ടാണ് ഇലക്ഷനെ നിയന്ത്രിക്കുക.
ഉം
മറ്റത് അതാത് ഏരിയ കമ്മിറ്റികളും അതായത് ബ്ലോക്ക് കമ്മിറ്റികളും ആയിരിക്കും നടത്താം.
ഉം
അപ്പൊ അത്രയും ആവേശകരമായിട്ടുള്ള ഇലക്ഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളത് ഒരു പൊളിറ്റിക്കലായിട്ട് കാര്യങ്ങൾ വീക്ഷിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആവേശം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്.
ഉം
നമ്മളെല്ലാവരും അതിന് വെയിറ്റിംഗ് ആണ്. വീണ്ടും ഇവിടെ പറയാനുള്ളത് എന്താ വെച്ചാല്, അൻവറിന് പറഞ്ഞ അൻവർ പറയുന്നതും ഒരു വലിയ നേതാവും അല്ല എന്താ പറയാ കേരള രാഷ്ട്രീയത്തിന്റെ പുലി എന്നൊക്കെ പറയപ്പെടുന്ന ഒരാളാണല്ലോ, so called tiger in Kerala politics എന്നൊക്കെ പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂപ്പർ എന്ത് ചെയ്യണം? സ്വതന്ത്രനായിട്ടോ അല്ലെങ്കിൽ ഡി എം കെ ആയിട്ടോ അല്ലെങ്കിൽ ടി എം സി ആയിട്ടോ ലീഗ് ആയിട്ടോ Congress ആയിട്ടോ യു ഡി എഫ് ആയിട്ടോ എങ്ങനെങ്കിലും നിലമ്പൂർ മത്സരിച്ചിട്ട് ഈ പറയുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനുള്ള തന്റേടം കാണിക്കണം.
നിലമ്പൂർ മത്സരിക്കണം.
അല്ലാതെ ഈ Congress ഇന്റെ ശക്തി മണ്ഡലത്തിൽ Congress ഇനെ മത്സരിപ്പിച്ച് Congress ഇന് പിന്തുണ കൊടുത്തിട്ടല്ല എൽ ഡി എഫിനെ തോൽപ്പിക്കേണ്ടത്. അതാദ്യം ചെയ്യാം. എന്നിട്ട് വേണം എൻ്റെ ഞാൻ പറഞ്ഞ നിലപാടുകൾ ശരിയായിരുന്നു, ഈ സി പി എമ്മിന്റെ നിലപാടുകൾ തെറ്റാണ്, പിണറായിസത്തിനെതിരെ ജനങ്ങളെതിരാണ് എന്നുള്ളത് കാണിക്കാൻ. ഇവിടെ ഇനിയിപ്പം യു ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി വന്ന് ജയിച്ചു, അവിടെ അൻവറിന് എന്തെങ്കിലും വോയിസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അൻവറിന് അവിടെ പ്രത്യേകിച്ച് ഒരു വോയിസും ഇല്ല. കാരണം ഓൾറെഡി നിലമ്പൂർ എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് ഒരു ബെൽറ്റ് ഉള്ള ഒരു ബോട്ടുള്ള ഒരു ഏരിയ, ഒരു മണ്ഡലമാണ്. അവിടെ ഇപ്പൊ അൻവർ വന്നോന്നോ അൻവർ പോയിന്നോ രാജിവെച്ചു എന്നോ പിണറായിയും ഒരു ബന്ധമില്ലെങ്കിലും ഇപ്പൊ ഒന്നും വേണ്ട, പ്രിയങ്ക ഗാന്ധി അറുപത്തി മൂവായിരം വോട്ടിന് ജയിച്ചിട്ടുള്ള ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. പാർലമെന്റ്, വയനാട് പാർലമെന്റ് ഇലക്ഷനിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് അറുപത്തി മൂവായിരം വോട്ടാണ്. ഇത്രയും Congress ഇനെ ഇഷ്ട ഇഷ്ടപ്പെടുന്ന, Congress ഇനെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. അതിൽ നിന്നും എത്ര വോട്ടുകളാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ എടുക്കാൻ കഴിയുക എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ വിജയത്തിന് അനുസരിച്ച് വിജയം അനുസരിച്ചിരിക്കുന്നത് അത് അതുമായി ബന്ധപ്പെട്ടാണ്.
ഒരു അളവുകോൽ. ഉം.
അപ്പൊ എന്താണെങ്കിലും പി വി അൻവറിന് ചെയ്യാൻ പറ്റുന്നത് pv anvar മത്സരിച്ച് എൽ ഡി എഫിനെ തോൽപ്പിക്കാം. അതിന് കഴിയില്ല എന്ന് മൂപ്പർക്ക്
പ്രാവശ്യം എൽ ഡി എഫ് അങ്ങനെ ജയിച്ചാൽ എൽ ഡി എഫിന് സമ്മതിക്കും വേണ്ട. അവിടെ ചാൻസ് വളരെ കുറവാണ്.
എൽ ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ അത് പക്ഷെ ഞാൻ ചാൻസ് കുറവായിട്ടും കാണുന്നില്ല, കൂടുതലായിട്ടും കാണുന്നില്ല.
അതൊരു ചരിത്ര വിജയമാവും ചെയ്യും.
കാരണം ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് ഇതിന് നടക്കുന്നത്.
ഈക്വൽ ചാൻസ് ആണ്.
കേരളം കണ്ട ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരിക്കും. കാരണം പാലക്കാടൊന്നും പൊളിറ്റിക്കൽ ഫൈറ്റ് നടന്നിട്ടില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എന്താ പറയാ വ്യക്തി വിരോധങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളത്, സരിനും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ. അപ്പം നിലമ്പൂർ നടക്കുന്നത് സത്യത്തിൽ പൊളിറ്റിക്കൽ വാറാണ്. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നിലമ്പൂർ ജയിക്കുക എന്നുള്ള അത്രയും ആവശ്യമുള്ള സംഭവം.
അതെ,
Congress ഇനെ സംബന്ധിച്ചിടത്തോളം തോറ്റാലും വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ ജയിക്കുക എന്നുള്ളത് അടുത്ത വരാനിരിക്കുന്ന ഒരു ഒമ്പതോ പത്തോ മാസം കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ വരാനിരിക്കുകയാണ്, ഈ ഇലക്ഷൻ കഴിയുമ്പോഴേക്കും. അപ്പൊ അതിനും Congress ഇനും അവിഭാജ്യ ഘടകമാണ്. ഇതോടുകൂടി അൻവറിന്റെ കാര്യത്തിലൊരു തീരുമാനം ആകും എന്നാണ്.
ആകും എന്നാണ് വിചാരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തായാലും.